പിറ്റേന്ന് ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചപ്പോഴാണ് ഞാനൊരു കലണ്ടർ കണ്ടു. കലണ്ടർ കണ്ടപ്പോൾ കലണ്ടറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ, മധ്യസ്ഥ പ്രാർത്ഥനാ വിഭാഗത്തിൽ കലണ്ടറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ദുഷ്ടസാധനത്തിൻ്റെ വകയുണ്ടോ എന്ന് ചോദിച്ചു. ഒരു പ്രശ്നമില്ലല്ലോ. അത് വേറൊരു ബ്രദറും പ്രാർത്ഥിച്ചപ്പോൾ കണ്ടതാണ് കലണ്ടർ. ഇപ്പോൾ രണ്ടാമത് ബ്രദറും കണ്ടല്ലോ, അതെന്താ കാര്യം? ഞാൻ ചോദിച്ചു, ചില ദേവന്മാരുടെ പേരുള്ള സ്വർണ്ണക്കടയോ അതുപോലുള്ള ടെക്സ്റ്റൈൽസോ അങ്ങനെ ഏതെങ്കിലും കച്ചവട സ്ഥാപനങ്ങളുടെ കലണ്ടറാണോ? എങ്കിൽ അവരുടെ ദേവൻ്റെ പേരുണ്ടാകാം, ചിലപ്പോൾ ദേവൻ്റെ ചിത്രം ഉണ്ടാകാം, എംബ്ലം പോലെ ഇപ്പോൾ അത് വെച്ചിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല. ഞാനിങ്ങനെ ഒത്തിരി ദേവന്മാരുടെ ഒരു സംഘം പ്രാർത്ഥനാ മുറിയിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നതാണ് കണ്ടത് എന്ന് പറഞ്ഞു. അച്ഛൻ ഏതെങ്കിലും രീതിയിലൊന്ന് അത് കലണ്ടർ ബേസ് ചെയ്തൊന്ന് ശ്രദ്ധിക്കുക, ചെന്നിട്ട് കൃത്യമായി അതൊന്ന് നോക്ക് എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ കുറച്ച് നാൾ ശുശ്രൂഷ ചെയ്തിരുന്നു. അപ്പോൾ അവിടെ ഒരു രണ്ടായിരത്തോളം പ്രേക്ഷിതരുണ്ടായിരുന്നു. അവിടെ ആയിരത്തിലേറെ സ്ത്രീകൾ പ്രേക്ഷിതർ, അവിടെ ചാർജ് വഹിക്കാൻ ഒരു സിസ്റ്റർ, പുരുഷന്മാരുടെ സെക്ഷനിൽ ഒരായിരത്തോളം പേര് പ്രേക്ഷിതരുണ്ടായിരുന്നു. അവിടെ അവരുടെ സെക്ഷനിൽ ജെൻസ് സെക്ഷനിൽ ഇൻചാർജായിട്ടാണ് എന്നെ ചുമതല ഏൽപ്പിച്ചത്. അവിടെ ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം പേരൊക്കെ ഓരോ ആഴ്ചയിലും ധ്യാനം കൂടുന്ന ഒരു സ്ഥിതി ഉള്ളപ്പോൾ, അപ്പോൾ ആ നാളുകളിൽ ഞാൻ പ്രേക്ഷകർക്ക് കൗൺസിലിംഗ് കൊടുക്കലും അതുപോലെ മെയിൻ സ്റ്റേജ് ഒഴികെ മറ്റ് ചില സ്റ്റേജുകളിലൊക്കെ സെപ്പറേറ്റ് ചില ഗ്രൂപ്പുകൾക്ക്, ദമ്പതികൾക്ക്, മക്കളില്ലാത്ത ദമ്പതികൾക്ക്, അതുപോലെ പല ഗ്രൂപ്പ് തിരിച്ച് ക്ലാസ്സൊക്കെ ഉള്ള സമയത്ത് അങ്ങനെ ഞാൻ ക്ലാസ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അവിടെ മറ്റൊരു ധ്യാന സെൻറ്ററിലെ ഒരു ചുമതലപ്പെട്ട ആൾ അവിടെ വന്നതാണ്. അപ്പോൾ നമ്മളത് വളരെ നിസ്സാരമാണെന്ന് വിചാരിക്കണം. അവിടുത്തെ മെയിൻ സ്റ്റേജിലെ പ്രസംഗം പോലുമല്ല, വളരെ നിസ്സാരമാണ്. എങ്കിൽ പോലും എന്നെ ഒന്ന് കണ്ടു. അവർ കണ്ട പ്രശ്നം ഇതാണ്, അവരുടെ ധ്യാനകേന്ദ്രത്തിൽ, ഡിവൈനിലെ അല്ല, അവരുടെ ധ്യാനകേന്ദ്രത്തിൽ കുറച്ച് നാളായിട്ട് ധ്യാനം ഒക്കെ പൊളിയുകയാണ്, വിജയിക്കുന്നില്ല, വേണ്ടത്ര അഭിഷേകമില്ല. അതിൻ്റെ അടിസ്ഥാനമായി സംഭവിച്ചത് മധ്യസ്ഥ പ്രാർത്ഥനയിലെ പൊളിവാണെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും തരത്തിൽ അലങ്കോലമാവുകയാണ്. പ്രധാനപ്പെട്ട ചിലർ സമയത്ത് വരികയില്ല, വന്നു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും പെട്ടെന്ന് കുസി പോകണം, പിന്നെ വയറ്റിൽ പ്രശ്നമാണ്, പിന്നെ അവർ പോയി, വേറൊരാൾക്ക് തലവേദനയാണ്, അവർ പോയി, അല്ലെങ്കിൽ വീട്ടിലെന്തോ പ്രശ്നമായിട്ട് ആൾ വന്നില്ല, ഇയാൾ വന്നില്ല. എങ്ങനെയും ഒരു ഗ്രൂപ്പായിട്ട് നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഗ്രൂപ്പ്, ശരിക്കും മെസ്സേജ് എടുത്ത് പ്രാർത്ഥിച്ചിരുന്ന ആ ഗ്രൂപ്പിന് മൊത്തം അലങ്കോലം. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പ്രാർത്ഥിച്ച് പെട്ടെന്ന് ആദ്യമൊന്നും കിട്ടിയില്ല, എന്നെക്കൊണ്ട് പറ്റുന്നൊന്നും അല്ലച്ചു എന്നൊക്കെ പറഞ്ഞതാണ്. ഏതായാലും പിറ്റേന്ന് ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചപ്പോഴാണ് ഞാനൊരു കലണ്ടർ കണ്ടു. കലണ്ടർ കണ്ടപ്പോൾ ഞാൻ നേരെ വിളിച്ച് പറഞ്ഞു, കലണ്ടറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ, മധ്യസ്ഥ പ്രാർത്ഥനാ വിഭാഗത്തിൽ കലണ്ടറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ദുഷ്ടസാധനത്തിൻ്റെ വകയുണ്ടോ എന്ന് ചോദിച്ചു. അതെന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ലല്ലോ. അത് വേറൊരു ബ്രദറും പ്രാർത്ഥിച്ചപ്പോൾ കണ്ടതാണ് കലണ്ടർ. ഇപ്പോൾ രണ്ടാമത് ബ്രദറും കണ്ടല്ലോ, അതെന്താ കാര്യം? ഞാൻ പറഞ്ഞ കലണ്ടറുമായി ബന്ധപ്പെട്ട ഒന്നുകൂടെ നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ അവർ പറഞ്ഞു, അത് ഞങ്ങളെല്ലാവരും വിലയിരുത്തിയതാണ് അതിൻ്റെ വ്യാഖ്യാനം. ഈ കലണ്ടറിലൊക്കെ പുറകിൽ പല്ലിയും പാറ്റയും അതുപോലെ ചില ജീവികൾ, ഈ പ്രകാശത്തെ പേടിച്ച് ഇരുട്ടത്തിരിക്കുന്ന ചില ജീവികളുണ്ടല്ലോ. അപ്പോൾ അന്ധകാര ശക്തികൾ മറഞ്ഞിരിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികളാണ്, മറ്റൊരു മാനുഷിക പ്രശ്നങ്ങളല്ല എന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണ് എൻ്റെ വ്യാഖ്യാനം. അല്ലാതെ കലണ്ടറിന് എന്ത് പ്രശ്നമിരിക്കുന്നു എന്നോട് ചോദിച്ചു.
ഞാൻ പറഞ്ഞു ശരിയായിരിക്കാം, പക്ഷേ അതുപോലെ മധ്യസ്ഥ പ്രാർത്ഥന കേന്ദ്രം, പള്ളി ഒക്കെ ദൈവിക ചൈതന്യം, പരിശുദ്ധാത്മ നിറവ് അവിടെയൊക്കെ തളം കെട്ടി നിൽക്കേണ്ട ഒരു ഇടമല്ലേ? അവിടെ ഈ അരൂപിക്ക് ചേരാത്ത എന്തെങ്കിലും സ്വാധീനം ഉണ്ടാകാം. ഞാൻ ചോദിച്ചു, ചില ദേവന്മാരുടെ പേരുള്ള സ്വർണ്ണക്കടയോ അതുപോലുള്ള ടെക്സ്റ്റൈൽസോ അങ്ങനെ ഏതെങ്കിലും കച്ചവട സ്ഥാപനങ്ങളുടെ കലണ്ടറാണോ? എങ്കിൽ അവരുടെ ദേവൻ്റെ പേരുണ്ടാകാം, ചിലപ്പോൾ ദേവൻ്റെ ചിത്രം ഉണ്ടാകാം, എംബ്ലം പോലെ ഇപ്പോൾ അത് വെച്ചിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ എങ്കിലും നിങ്ങളൊന്നുകൂടി ചിന്തിക്കുക, ആ രീതിയിൽ എന്തെങ്കിലും ചിന്തിക്കുക. ഞാനിങ്ങനെ ഒത്തിരി ദേവന്മാരുടെ ഒരു സംഘം പ്രാർത്ഥനാ മുറിയിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നതാണ് കണ്ടത് എന്ന് പറഞ്ഞു. അച്ഛൻ ഏതെങ്കിലും രീതിയിലൊന്ന് അത് കലണ്ടർ ബേസ് ചെയ്തൊന്ന് ശ്രദ്ധിക്കുക, ചെന്നിട്ട് കൃത്യമായി അതൊന്ന് നോക്ക് എന്ന് പറഞ്ഞു. അച്ഛൻ നോക്കിയിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, ഇത് ഒരു ദേവന്മാരുടെ കലണ്ടറിലെ പി ഒ സി കലണ്ടറാണ്. ഓ, ഞാനാകെ ചമ്മിപ്പോയി. സന്ദേശം തെറ്റിയോ, ഇതെന്തെങ്ങനെ? പി ഒ സി കലണ്ടർ കത്തോലിക്കരുടെ എസ് ബി സിയുടെ കീഴിലുള്ള pastoral orientation centre P O സിയുടെ കലണ്ടറിന് എന്താണ് ദുഷ്ടസാധനം വരാനുള്ളത്? അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ ചമ്മിപ്പോയല്ലോ എന്നായി. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, വലിയ വലിയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ, ജീവൻ മരണ പോരാട്ടത്തിൻ്റെ ഘട്ടത്തിൽ പല പ്രശ്നങ്ങളും കൈകാര്യം ചെയ്തപ്പോൾ ലഭിക്കുന്ന ഹിൻഡ് ചെറുതാണെങ്കിലും അതിന് നമ്മൾ മാനുഷികമായിട്ട് കാണേണ്ട എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉറപ്പാണ്, അത് ബേസ് ചെയ്ത് തന്നെയാണ്. ഇങ്ങനത്തെ അനുഭവമുള്ളതുകൊണ്ട് ചമ്മൽ എനിക്ക് തോന്നിയെങ്കിലും ഞാൻ പറഞ്ഞു, ഒരിക്കലും മറ്റൊരു വിഷയമല്ല, കലണ്ടർ തന്നെ വിഷയം. എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്ന് മധ്യസ്ഥ പ്രാർത്ഥന മുറിക്കറി കലണ്ടർസ് നോക്കി. ആ കലണ്ടർ നോക്കിയപ്പോൾ എനിക്കൊന്നും ബുദ്ധി മനസ്സിലാകുന്നില്ല. ഞാൻ വെറുതെ നിന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് സങ്കടപ്പെട്ടു, ഞാൻ ഇവരുടെ മുമ്പിൽ ചമ്മിയല്ലോ എൻ്റെ ഈശോയെ. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വായിക്ക്, ചെറിയ ചെറിയ അക്ഷരങ്ങളും ചെറുതായിട്ടുള്ളതും ഒക്കെ വായിക്ക് എന്നിങ്ങനെ ഒരു നിശബ്ദമായ ഒരു വളരെ നൈസായിട്ട് വാക്ക്, നീ വായിക്ക്. കലണ്ടർ എന്താ വായിക്കാനുള്ളത്? കലണ്ടറിൽ വലിപ്പത്തിൽ അക്കങ്ങൾ എഴുതിയിരിക്കുന്നു, വേറെ എന്താ വായിക്കാനുള്ളത്? എന്നാലും പറഞ്ഞത് വിശ്വസിച്ച് ഞാൻ എന്തെങ്കിലും കാണുന്നൊരു വായിച്ചു തുടങ്ങി. വായിച്ചു തുടങ്ങിയപ്പോൾ അവിടെ ഇന്ന ദേവൻ്റെ പേരെഴുതിയിട്ട് അവിടുത്തെ ഉത്സവം, ഉദയാസ്തമ പൂജ, പിന്നെ ഓരോ ഭാഗവും പൊക്കി പൊക്കി നോക്കുമ്പോൾ ഒരു മാസം ഒരു പത്ത് പതിനഞ്ച് അമ്പലങ്ങളിലെ ഉത്സവ കാര്യങ്ങൾ, അവിടെ കൊടിയേറ്റം, ഇവിടെ കൊടിയേറ്റം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനിത് ഓരോന്നും വായിച്ചപ്പം കൃത്യം കൃത്യം എണ്ണി ദേവീ ദേവന്മാരുടെ മുപ്പതിലേറെ പേരുടെ പേര് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന മുറിയിൽ തൂക്കിയിട്ടിരിക്കുകയാണ്. നിങ്ങളെ പ്രശ്നം ആരംഭിച്ചത് ഏകദേശം കണക്കൂട്ടി നോക്കിയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കൃത്യം കണക്കൂട്ടി നോക്കിയപ്പം പറഞ്ഞു, ഈ കലണ്ടർ കൊണ്ടുവന്ന പിറ്റേ ദിവസം ആരംഭിച്ച പ്രശ്നമാണ്. അപ്പം അവനെ ബ്രദറെ ഒന്ന് ബന്ധിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛൻ്റെ മുമ്പ് വെച്ച് ഞാനെന്തിനെ ബന്ധിക്കണം? അച്ഛന്മാർക്കല്ലേ എൻ്റെ പവർ. നമ്മൾ പലതും ബന്ധിച്ച് പ്രാർത്ഥിക്കുക, അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമില്ലാത്തതും നമുക്ക് ഉപദ്രവം വരുന്നതുമായ എന്ത് വസ്തുക്കളും മാറ്റാവുന്നതാണെങ്കിൽ മാറ്റിക്കോണം. അത് വെള്ളം തെളിച്ചെടുക്കേണ്ട കാര്യമൊന്നുമല്ല, അതെടുത്ത് മാറ്റിക്കോ, ആരും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതോടെ ആ പ്രശ്നം പരിഹരിച്ചു. ആരും പ്രത്യേകം പ്രാർത്ഥിച്ചില്ല, ഞാൻ പ്രാർത്ഥിച്ചില്ല, പ്രശ്നം പരിഹരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, കത്തോലിക്കരുടെ കെ സി ബി സിയുടെ കീഴിലുള്ള പി ഒ സി കലണ്ടറിൽ എന്തിനീ ദേവന്മാരുടെ പേരെഴുതി വെക്കണം?
അത് ആലോചിക്കേണ്ടതല്ലേ? ഇത് കത്തോലിക്കർക്ക് അത്യാവശ്യമുള്ളതാണോ അത്? ബാങ്കുകളുടെ കലണ്ടറിൽ പ്രത്യേകിച്ച് ബാങ്ക് അവധി ദിവസങ്ങളൊക്കെ എഴുതാറുള്ളൂ, വേറെ ആഘോഷം എഴുതാറില്ല. ഒരു ധ്യാന സെൻറ്ററിലെ മധ്യസ്ഥ പ്രാർത്ഥനാ മുറിയിൽ ആ ഉണ്ടായിരിക്കേണ്ട അവിടെ തളം കെട്ടി നിൽക്കുന്ന പരിശുദ്ധാത്മ ശക്തിക്ക് തടസ്സമാകാവുന്നതോ അവിടെ പ്രശ്നം സൃഷ്ടിക്കാവുന്നതുമായ ഒരു സാഹചര്യമാണ്. എല്ലാ വീട്ടിലും സ്ഥിതി ഇങ്ങനെയല്ല. പൊതുവെ വീട്ടിലോ മറ്റുള്ളവരോടോ പറഞ്ഞത് പ്രശ്നം ഉണ്ടാക്കരുത് ഇങ്ങനത്തെ കാര്യങ്ങൾ. അത് ആരാധനാലയത്തിലെ കാര്യമാണ്. ഇന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ ഒഴിവാക്കൽ ആവശ്യം. അല്ലാതെ ഒരു സമൂഹത്തിൽ പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടിയൊന്നും ഇത് ഉപയോഗിക്കരുത്, ഈ വിഷയം ഉപയോഗിക്കരുത്. ഒരു പള്ളിക്കകത്തെ കാര്യമാണ് പറഞ്ഞത്, വീട്ടിലെ കാര്യമല്ല. പൊതുവായി ഇന്ന കലണ്ടർ ഉപയോഗിക്കരുത്, മറ്റേ കലണ്ടർ ഇന്നത് കലണ്ടർ ഉപയോഗിക്കാവുള്ളൂ എന്നൊന്നും ഞാൻ പറയുന്നതല്ല. അത് ഓക്കെ. മറ്റൊരു വിഷയമായിട്ട് ഞാൻ വീണ്ടും വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.